ബോസേ, ഇവിടെ നീറോസ്റ്റുള്ള മെഡിക്കൽ ഷോപ്പ് ഉള്ളേ?
നെയ്റോസ്റ്റുള്ള മെഡിക്കൽ ഷോപ്പാ? ഇവിടെ നെയ്റോസ്റ്റ് ഉണ്ടെങ്കിൽ ഹോട്ടലിൽ തന്നെ പോകേണ്ടി വരും.
എടാ, നേരെ ഹോസ്റ്റലാ ചോദിച്ചേ, അടുത്തെവിടെയെങ്കിലും മെഡിക്കൽ ഷോപ്പ് ഉണ്ടോന്നോ ചോദിച്ചേ. ബോസേ, കുറച്ച് മുമ്പോട്ട് പോയാൽ മതി, അവിടെ ഉണ്ട്.
ഓക്കെ.
എടാ ഹാപ്പി, അനങ്ങല്ലേ, വൈഫാ വിളിക്കുന്നത്, മിണ്ടല്ലേ, വീഡിയോ കോളാ. ആ ഹലോ, എന്താടി? എടാ ഞാൻ ഇതാ ആപ്പിന്റെ കൂടെ കാറിലുള്ളേ. ഇതാ ഞാനും ആപ്പി ഇങ്ങനെ ഒരു സ്ഥലം വരെ വന്നതാ. ഇല്ല ഇല്ല, വേറെ ആരുമില്ല, ഞാനും ആപ്പി മാത്രമേ ഉള്ളൂ. നോക്കുക, ആരുമില്ല. എന്തേ? ആ ഞാൻ ഇപ്പം വരും, അരമണിക്കൂർ കൊണ്ട് വരും. 5 മിനിറ്റ് കൊണ്ടാ? എന്നാ ഓക്കെ, 5 മിനിറ്റ് കൊണ്ട് എത്താം. ഓക്കെ ഓക്കെ, ഞാൻ വരാം വരാം വരാം. ഓക്കെ.
എനിക്കെല്ലാം എന്ത് പേടിയാടാ ഭാര്യനെ.
എന്ത് ചെയ്യാൻ ആപ്പി, ഇതാ നമ്മളെ അവസ്ഥ. അല്ല, ഇൻഡോൾ ഇങ്ങനത്തെ പ്രശ്നം ആക്കൂല. എടി പുറത്തെല്ലാം പോലെ സ്പോട്ടിൽ വിളിച്ചിട്ട് എവിടെയെല്ലാം ചോദിക്കൂല.
എൻ്റെ ഓളാ? എടാ ഓള് ഞാൻ ഭരിച്ച ഭാര്യനെ അപ്പുറം നിൽക്കൂല. എടാ ആണായ നട്ടലോണടാ, ഇങ്ങനെ ഭാര്യനെ പേടിച്ച് നിൽക്കരുത്.
എൻ്റെ ഒരു ഭാഗ്യം, നീ എല്ലാം പറഞ്ഞ അനുസരിക്കുന്ന ഒരു ഭാര്യനെ കിട്ടില്ല എനിക്ക്. ഇവിടെ എൻ്റെ ഫോൺ അടിക്കുന്നത്.
ഞാൻ കോൾ വന്നേ. എടാ ഒരു മിനിറ്റ്, ഒരു ഇമ്പോർട്ടൻറ്റ് കോളാ, പുറത്ത് പോയി സംസാരിച്ചിട്ട് വേഗം വരാം. ഹലോ, എന്താ മോളെ?
എല്ലാ മനുഷ്യ, നിങ്ങളെവിടെ ഉള്ളേ?
ആ ഞാൻ എൻ്റെ ഒരു ചങ്ങായി ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
എല്ലാം നമുക്ക് പുറത്തു പോണ്ടേ? നിങ്ങളിപ്പോ വരാനേ?
ഞാൻ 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 ഒരു അരമണിക്കൂർ കൊണ്ട് എത്തു.
അരമണിക്കൂറൊന്നുമില്ലേ, 10 മിനിറ്റ് കൊണ്ട് വീട്ടിലെത്തണം.
10 മിനിറ്റ് കൊണ്ടാ?
ആ.
ദാ ഇപ്പത്തി ഞാൻ ഇപ്പം എത്താ, വേഗം വരാം വേഗം വരാം.
ഓക്കെ.
ഇതാ ആപ്പി വിളിച്ചത്?
ഏ അതൊന്നുമില്ലപ്പാ, എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചതാ.
അത് ശരി, ഫ്രണ്ട് വിളിച്ചതാ. എടാ അന്ന് നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ചായ കുടിച്ച് വന്നാലോ?
ചായ അനക്ക് പ്രശ്നമൊന്നുമില്ല, എവിടെ പോയി ചായ കുടിക്കാൻ റെഡിയാ. പക്ഷേ എൻ്റെ ഓളിൽ ഇപ്പം വിളിച്ചു പറഞ്ഞാൽ 5 മിനിറ്റോട് പുറക്കെത്തണമെന്ന്. വെറുതെ പ്രശ്നത്തിന് നിൽക്കണ്ട, വേ പൊരുക്കേ കൂട്ടോ.
ആടാ അത് ശരി, അത് ഞാൻ മറന്നുപോയി.
എനിക്കൊന്നും എന്നെ പോലെ ധൈര്യമില്ലാത്തുള്ള ശമലെ, നിങ്ങളെ ഭാര്യനെ പിടിച്ച് ജീവിക്കുന്നേ. അതുകൊണ്ട് വേ പോര പിടിച്ചോ. ഉളുപ്പുണ്ടാണ് എനിക്ക് ഭാര്യനെ പിടിച്ച് ജീവിക്കാൻ. 10 മിനിറ്റോട് പൊരക്കെത്തണല്ലോ, ഓട്ടോ പിടിച്ച് പോയാലോ?